ബാച്ചിലർ കിച്ചണിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നത് ഒരു മയോണൈസിൻ്റെ രീതിയാണ്. മയോണൈസ് ഇന്ന് നമുക്കെല്ലാവർക്കും വളരെ പരിചിതവും ഫാസ്റ്റ് ഫുഡ് ജീവിത മേഖലയിൽ വളരെ അത്യാവശ്യവുമാണ്. എന്നാൽ മയോണൈസിൻ്റെ പല ബുദ്ധിമുട്ടുകളും അതിൻ്റെ വിഷസംഭവങ്ങളും നമ്മൾ ഒരുപാട് കേട്ടതാണ്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കേണ്ട ഒരു ഭക്ഷ്യവസ്തുവാണ് മയോണൈസ്. അത് വളരെ ആരോഗ്യപരമായി ഒരു ബുദ്ധിമുട്ടില്ലാതെ ആരോഗ്യപരമായുള്ള ഒരു മയോണൈസ് നമുക്ക് സ്വന്തം വീട്ടിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കി കഴിക്കാം എന്ന ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഒരു മയോണൈസിൻ്റെ രീതി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മയോണൈസിന് ആവശ്യമായ സാധനങ്ങൾ ആദ്യം നമുക്ക് പരിചയപ്പെടാം. പ്രധാനമായിട്ടും നമുക്ക് വേണ്ടത് ഒരു അര ലിറ്റർ പാല്, ഒരു ചെറുനാരങ്ങ, മൂന്ന് കഷ്ണം വെളുത്തുള്ളി അല്ലി, കുറച്ചുപ്പ്, കുറച്ച് വെള്ളം. ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് ആരോഗ്യപരമായ ഒരു മയോണൈസ് ഉണ്ടാക്കാവുന്നതാണ്. നമ്മൾ അതിനുവേണ്ടി ആദ്യം തന്നെ അടുപ്പത്ത് ഒരു പാത്രം വെച്ചിട്ട് ഒരു അര ലിറ്റർ പാല് തിളപ്പിച്ചെടുക്കേണ്ടതുണ്ട്. ഈ പാല് തിളക്കാൻ ഒഴിച്ച സമയത്ത് തന്നെ നമ്മൾക്ക് ഒരു ചെറുനാരങ്ങ അതിലേക്ക് പിഴിഞ്ഞിട്ട് അത് തിളപ്പിച്ചെടുക്കുക, നന്നായി തിളപ്പിച്ചെടുക്കുക. നമ്മൾ പാല് തിളച്ചു കഴിഞ്ഞാൽ അതിലുള്ള പനീർ പ്രത്യേക പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുക. ഇപ്പോൾ നമ്മുടെ പനീർ റെഡിയാണ്. ആ പനീറിനെ നമുക്ക് ഒരു ചെറിയ മിക്സിയുടെ ജാറിലേക്ക് മാറ്റുക. ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ് ചേർക്കുന്നു. അതുപോലെ തന്നെ മാറ്റി വച്ചിരിക്കുന്ന വെളുത്തുള്ളി അല്ലിയും അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് മിക്സിയിൽ വെച്ച് അടിച്ചെടുക്കുക. ഇവിടെ ഇതാ നമ്മുടെ മയോണൈസ് റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മുടെ മയോണൈസ് റെഡിയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മയോണൈസ് ടേസ്റ്റ് ചെയ്ത് അഭിപ്രായം പറയാൻ വേണ്ടി നമുക്ക് ആരെങ്കിലും ഒരു ഗസ്റ്റ് വിളിക്കേണ്ടതുണ്ട്. കബീർ, ആരാവാം?
നമുക്ക് ഇന്ന് നമ്മുടെ നബാസിയിലുള്ള നമ്മുടെ പ്രിയപ്പെട്ട ബാലൻ ഓയിൽ
ആ ബാലൻ ഒഴിഞ്ഞ വളപ്പ്.
ഓയിഞ്ഞ
അദ്ദേഹം ഇവിടെ തന്നെയാണ്. നമുക്ക് അദ്ദേഹത്തെ ക്ഷണിക്കാം. അപ്പോൾ നമുക്ക് ഇന്ന് ലഭിച്ചിരിക്കുന്നത് നീലേശ്വരത്തെ ഒഴിഞ്ഞ വളപ്പിൽ ബാലനെയാണ്. അദ്ദേഹത്തിന് നമ്മുടെ ബാച്ചിലർ കിച്ചണിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞങ്ങളിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് ഒരു മയോണൈസാണ്. ആരോഗ്യപരമായ വീട്ടിലുണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു മയോണൈസ്. ആ മയോണൈസിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ഞങ്ങളുടെ വ്യൂവേഴ്സിനൊന്ന് പറഞ്ഞു കൊടുക്കണം. സാധാരണ മയോണൈസ് നമ്മൾ ഉപയോഗിക്കുന്നത് ഒന്നുകിൽ ഹുബൂസിൻ്റെ കൂടെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ പൊറോട്ടയുടെ കൂടെ ഉപയോഗിക്കാം, അതല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ ഉപയോഗിക്കാം. ഞങ്ങൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ആലു പൊറോട്ടയാണ്. ആലു പൊറോട്ടയ്ക്ക് മയോണൈസ് നല്ല ഒരു കോമ്പിനേഷനാണ്. നിങ്ങളതൊന്ന് രുചിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറഞ്ഞാൽ വളരെ സന്തോഷം. ആലു പൊറോട്ട വെച്ച് ഒന്ന് രുചിച്ചു നോക്കുക.
ഫൈൻ. മയോണൈസ് നമ്മൾ സലാം പറഞ്ഞ പോലെ മിക്കവാറും ഷവർമ്മ പോലെയുള്ള അതേമാതിരി ഫാസ്റ്റ് ഫുഡിന് നമ്മൾ പല രീതിയിലും പലരും മയോണൈസ് ഉപയോഗിക്കാറുണ്ട്.
അതെ,
നമ്മൾ ഫാസ്റ്റ് ഫുഡ് കടകളിൽ കിട്ടുന്ന മയോണൈസും ഈ മയോണൈസും തമ്മിൽ വളരെ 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 അന്തരമുണ്ട്. കാരണം ഇതിപ്പോൾ നമ്മൾ ഞാനിപ്പോൾ കഴിച്ചു നോക്കുമ്പോൾ തന്നെ ഇതിൽ എണ്ണമയം നമ്മളധികം ഉപയോഗിക്കുന്നത്, ഏറ്റവും കൂടുതൽ മയോണൈസിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം മയോണൈസിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് എണ്ണയാണ്.
എണ്ണയാണ്. എണ്ണ തീരെ ഉപയോഗിക്കാത്ത ഒരു മയോണൈസാണ്.
എണ്ണ ഇതിൽ തീരെ ഉപയോഗിച്ചിട്ടില്ല. പിന്നെ ഇതിലാകെ ഉപയോഗിച്ചിട്ടുള്ളത് നിങ്ങൾ പാലും
ആ പാലിൽ നിന്നും രൂപപ്പെടുന്ന പനീർ ഉപയോഗിച്ചിട്ടാണ് ഈ സാധനം ഉണ്ടാക്കിയിരിക്കുന്നത്.
പാല് പാല് ശരീരത്തിന് ഏറ്റവും നല്ലൊരു പ്രോട്ടീനും അതുപോലെയുള്ള ഒന്ന് ചെറുനാരങ്ങ, അതേപോലെ തന്നെ വെളുത്തുള്ളി, ഇതൊക്കെ ശരീരത്തിന് ഏറ്റവും നല്ല ഗുണം ചെയ്യുന്ന ഒരു കാര്യങ്ങളാണ്, സാധനങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
തീർച്ചയായും വെളുത്തുള്ളി ആരോഗ്യപ്രദമായ ഒരു വസ്തുവാണ്.
അതുകൊണ്ട് തന്നെ ഈ മയോണൈസ് നമുക്ക് ഇനി എത്ര കഴിച്ചു കഴിഞ്ഞാലും ശരീരത്തിന് യാതൊരു തരത്തിലുള്ള അപകടവും ഇല്ല എന്നുള്ളതാണ് ഈ മയോണൈസുമായിട്ട് പറയുന്നത്.
ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കില്ല എന്നുള്ളതാണ്. അത് അത് തന്നെ
പിന്നെ ബാച്ചിലേഴ്സ് കിച്ചനെ കുറിച്ചിട്ട് ഞാൻ കുറച്ച് കാലങ്ങളായിട്ട് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്, ബാച്ചിലേഴ്സ് കിച്ചൺ കിച്ചണിൽ കൂടിയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്ന ആശയം നമുക്കറിയാം.
നമ്മളിന്ന് ബാച്ചിലേഴ്സ്, പ്രവാസികളായിട്ടുള്ള ബാച്ചിലേഴ്സ്, എനിക്ക് തോന്നുന്നു മിക്കവാറും ഏകദേശം എൺപത് തൊട്ട് തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ആശ്രയിക്കുന്നത് ഹോട്ടലുകളും മറ്റ് മെസ്സുകളും എന്നുള്ള കാര്യം.
അതെ,
കാരണം നിസ്സാരമായിട്ടുള്ള ചെറിയൊരു നമ്മളുടെ ഒരു
രുചിക്ക് വേണ്ടിയിട്ടും ആ സൗകര്യത്തിന് വേണ്ടിയിട്ടും നമ്മൾ ഹോട്ടലിനെ
നമ്മളുടെ അസൗകര്യം അസ അസൗകര്യങ്ങൾ കാരണം തന്നെ നമ്മൾ ആശ്രയിക്കുന്നത് ഹോട്ടലുകളെ. കാരണം ഹോട്ടലുകാർ ഉപയോഗിക്കുന്ന സാധനങ്ങളെ കുറിച്ചിട്ട് നമുക്കറിയാം എത്രമാത്രം ഹാനികരമാണ് നമ്മുടെ ശരീരത്തിനെന്നുള്ളത്.
അതെ
അപ്പോൾ വളരെ ചെറിയ സമയത്തിനുള്ളിൽ ചെറിയ കാര്യങ്ങൾ ചെറിയ സമയം കൊണ്ട് നമുക്ക് രുചികരമായിട്ടുള്ള ശരീരത്തിന് ഏറ്റവും ഗുണകരമായിട്ടുള്ള ഭക്ഷണം ഏത് രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയിട്ട് നമുക്കത് ഉപയോഗിക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു അവയർനെസ് ജനങ്ങളിലെ പ്രവാസികളായ ബാച്ചിലർമാരിൽ എത്തിക്കുക എന്നുള്ളതാണ് ഇവർ ഇതിൽ കൂടിയിട്ട് ഉന്നം വെക്കുന്നത്.
കഴിക്കാം എന്ന്. അതെ, ഇതാണ് ബാലേട്ടൻ പറഞ്ഞതാണ് ഇതിൻ്റെ യഥാർത്ഥമായ ബാച്ചിലേഴ്സ് കിച്ചൺ കിച്ചണിൻ്റെ ആശയം തന്നെ. ബാച്ചിലേഴ്സിന് ഹോട്ടലുകളെ അമിതമായി ആശ്രയിക്കാതെ സ്വന്തം വീട്ടിൽ തന്നെ വളരെ ചെറിയ സമയം കൊണ്ട് ജോലി കഴിഞ്ഞ് വന്നാലും നമുക്ക് രുചികരമായ ആരോഗ്യപരമായ ഭക്ഷണങ്ങൾ ഉണ്ടാക്കി സ്വയം കഴിക്കാം. ബാച്ചിലർ കിച്ചണിലെ ഇന്നത്തെ ഈ എപ്പിസോഡ് ഞാനും കൂടെ കബീർ മഞ്ഞമ്പാറയും സൈൻ ഔട്ട് ചെയ്യുകയാണ്. Thank you everybody.
Thank you.